44-ാമത് കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിൽ കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂളിന് നടന തിളക്കം. കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂളിലെ സവിത വി ഷിഞ്ചുവിന് കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവയിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം ലഭിച്ചു. കലോത്സവം പ്രതിഭാ സംഗമമായി മാറി.
44-ാമത് കട്ടപ്പന ഉപജില്ലാ മത്സരത്തിൽ തീവാറുന്ന പ്രകടനവുമായി മത്സരാർത്ഥികൾ കാണികളെ അമ്പരപ്പിക്കുന്നു. കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവയിൽ ആതിഥേയരായ സെന്റ് ജോർജ് ഹൈസ്കൂളിലെ സവിത വി ഷിബു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ മത്സരിച്ചത് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം ഹൈസ്കൂൾ വിഭാഗം. മൂന്നിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. എന്റെ ഗുരുനാഥൻ അരുൺ രാമചന്ദ്രൻ, മുദ്ര നാട്യഗൃഹം ഡാൻസ് ക്ലാസ്.
UP വിഭാഗത്തിലും സെന്റ് ജോർജ് UP സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരി മീനാക്ഷി കൈലാസ് ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹയായി. കുച്ചിപ്പുടിക്ക് സെക്കൻഡും മോഹിനിയാട്ടത്തിന് റിസൾട്ടും കാക്കുകയാണ്.
എൻ്റെ പേര് മീനാക്ഷി കൈലാസ്. ഞാൻ സെന്റ് ജോർജ് HS കട്ടപ്പനയിലാണ് പഠിക്കുന്നത്. ഞാൻ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. ഞാൻ ഈ കലോത്സവത്തിന് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവയിലാണ് മത്സരിച്ചത്. ഭരതനാട്യം ഫസ്റ്റ്, കുച്ചിപ്പുടി സെക്കൻഡ്. മോഹിനിയാട്ടത്തിന്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ
നരിയൻപാറ MMHSലെ അനന്തുലക്ഷ്മി HS വിഭാഗത്തിൽ നേടിയത് അഞ്ച് ഒന്നാം സ്ഥാനങ്ങളാണ്. അക്ഷരശ്ലോകം, മലയാളം, സംസ്കൃതം എന്നിവയിൽ ഒന്നാം സ്ഥാനവും സംസ്കൃത പദ്യം ചൊല്ലിൽ ഒന്നാം സ്ഥാനവും ചിമ്പു പ്രഭാഷണത്തിൽ സംസ്കൃത നാടകം എന്നിവയിലും ഒന്നാം സ്ഥാനം നേടി. കഴിഞ്ഞ 2 വർഷമായി സംസ്ഥാന മത്സരത്തിൽ എ ഗ്രേഡ് നേടുകയാണ് ഈ പ്രതിഭ.
ഞാൻ ഏഴ് ഐറ്റത്തിനാണ് പങ്കെടുത്തത്. അതിനകത്ത് അഞ്ചെണ്ണത്തിന് ഫസ്റ്റ് ഉണ്ട്, രണ്ടെണ്ണത്തിന് റിസൾട്ട് വരുന്നതേ ഉള്ളൂ. ഞാൻ പങ്കെടുത്ത ഇനങ്ങള് അക്ഷരശ്ലോകം ജനറല്, പിന്നെ അക്ഷരശ്ലോകം സംസ്കൃതം, പദ്യം ചൊല്ലൽ സംസ്കൃതം, ചമ്പു പ്രഭാഷണം, നാടകം എന്നീ ഇനങ്ങളിലാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. രണ്ടിനങ്ങൾ പ്രസംഗം മലയാളവും ഉപന്യാസം മലയാളത്തിന്റെ റിസൾട്ട് വന്നിട്ടില്ല.
മേരികുളം SMUP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ആൻഡ്രിയ റജി കഥാപ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മാതാവിന്റെ ശിക്ഷണത്തിലാണ് ഈ പ്രതിഭ ഒന്നാം സ്ഥാനത്തേക്ക് നടന്നു കയറിയത്.
ഇത് കഥാപ്രസംഗമാണ്. എനിക്ക് അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ പിന്നണി. ഇത് അഡോൺ.
ഉപജില്ലാ മത്സരത്തിൽ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രതിഭാ തിളക്കമാണ് ഉണ്ടായിരിക്കുന്നത്. News bureau, Kattappana.